ഇറാനെതിരെ മറ്റൊരു യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ മറ്റൊരു ആക്രമണം. അമേരിക്കയുടെ അമേരിക്കയുമായി ചേർന്ന ഇസ്രായേലിന്റെ പുതിയ യുദ്ധമുഖം ഇസ്രായേൽ തുറക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാന്റെ ഷാഹെദ് മിസൈൽ അടക്കമുള്ള അത്യാധുനിക മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി മാറ്റിയെന്നാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക വിശദീകരണം. എയിം നയൻ എം എന്നു പേരുള്ള വ്യോമ പ്രതിരോധ മിസൈലുകൾ ഇസ്രായേലിന്റെ ഡ്രോണുകൾ ഇറാന്റെ ഡ്രോണുകളെ ഇറാന്റെ ഷാഹെദ് വൺ തേർട്ടി സിക്സ് എന്ന ഏറ്റവും അത്യാധുനികമായ ബാലിസ്റ്റിക് ഹൈപ്പോസ് ഹൈപ്പർസോണിക് മിസൈലുകളെ ഇവയൊക്കെ തന്നെ ആകാശത്ത് വെച്ച് പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ് ആധുനികമായി ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത എയിം നയൻ എം എന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനം. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്റർസെപ്റ്റർ മിസൈലുകൾ നമുക്കറിയാം. ജൂൺ മാസത്തിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടന്നു. അന്ന് ഇസ്രായേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ സർവസ്വവും നഷ്ടപ്പെട്ടു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കടക്കം ഇസ്രായേൽ ആക്രമണം നടത്തി. അതിന് പിന്നാലെ ഇറാൻ പല തവണയായിട്ട് ഇസ്രായേലിനുള്ളിലേക്ക് ഡ്രോൺ ആക്രമണവും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും നടത്തി. കൂടാതെ ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹൂത്തികൾ യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തി. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ആക്രമണം ഡ്രോൺ ആക്രമണമായിരുന്നു. മറ്റൊന്ന് ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണമായിരുന്നു. ഈ ഡ്രോൺ ആക്രമണത്തിലും ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തിലും ഇസ്രായേലിന് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചില്ലെങ്കിൽ കൂടി പല ഡ്രോണുകളും ചില ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ നഗരത്തിലേക്കോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭൂമിയിലേക്കോ പതിച്ചു. അതിലേറ്റവും സുപ്രധാനമായ കാര്യം, ഹൂത്തികളും ആ ഹൂത്തികൾ അയച്ച രണ്ടിലധികം ഡ്രോണുകൾ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വളരെ കൃത്യമായി തന്നെ കബളിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് ഇസ്രായേലിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. പിന്നാലെ അമേരിക്കയുടെ താഡ് ബാറ്ററി എന്ന ഏറ്റവും അത്യാധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ രണ്ട് ഭാഗങ്ങൾ അത് ഇസ്രായേലിന് അമേരിക്ക നൽകി. അത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തുകൂട്ടി എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ ഇന്റർസെപ്റ്റർ ഇന്റർസെപ്റ്ററുകൾ ഒന്നുകൂടി പരിഷ്കരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. എയിം നയൻ എം മിസൈലുകളെ തങ്ങളുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട്, അതായത് ജൂണിൽ നടന്ന ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് പഠിച്ച പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എവിടെയാണോ ചെറിയ പിഴവുകളുള്ളത് എന്നത് കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ആ പിഴവുകൾ പരിഹരിച്ചുകൊണ്ടുള്ള പുതിയൊരു ടെക്നോളജിക്കലായിട്ടുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് ഇപ്പോൾ ഇസ്രായേൽ പരിഷ്കരിച്ച് നടപ്പാക്കുന്നത്. മറ്റൊന്നുമല്ല, എം നയൻ എം എന്നു പേരുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈൽ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ. ഇനി ഏത് നിമിഷം വേണമെങ്കിലും ഇറാനെതിരെ ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലും അമേരിക്കയുമായുള്ള സംയുക്ത ആക്രമണം ഇറാനിലേക്ക് അധികം വൈകാതെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി നിരന്തരമായി മിസൈൽ പരീക്ഷണ പരീക്ഷണം നടത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈലാണ് ഷാഹെദ് വൺ തേർട്ടി എയ്റ്റ്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ ശേഷിയുള്ള, ഏറ്റവും കൃത്യതയോടുകൂടി ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്തെ തകർക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായ മിസൈൽ എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാൻ ഇത് സ്ഥിരമായിട്ട് അവകാശപ്പെടുന്നതാണ്. ഇറാൻ ഇങ്ങനെ നിരന്തരമായി മിസൈൽ പരീക്ഷണം നടത്തുന്നു, റോക്കറ്റ് പരീക്ഷണം നടത്തുന്നു. എന്നാൽ ഇറാനിലേക്ക് ഇസ്രായേൽ ഏതെങ്കിലും ഒരു ആക്രമണം നടത്തിയാൽ ഇറാനിൽ നിന്ന് ഒരു പൊട്ടാസ് പോലും തിരിച്ച് ഇസ്രായേലിന് നേരെ എതിർക്കാൻ അവർ കഴിയുന്നില്ല. ഒക്ടോബർ ജൂണിലെ ആക്രമണത്തിൽ നമ്മൾ കണ്ടതാണ്. പത്ത് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ തലസ്ഥാനത്തിന് മുകളിൽ, ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് ഇറാനിലെ ആയുധ കേന്ദ്രങ്ങളിൽ, ഡോൺ ഡ്രോൺ ഫാക്ടറികളിൽ, ഇറാന്റെ സായുധ കേന്ദ്രങ്ങളിൽ, സൈനിക കേന്ദ്രങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ബോംബിട്ടു. എന്നിട്ടും ഒരു ചെറിയ ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടൊരു ആക്രമണത്തിന് പോലും ഇറാന് കഴിഞ്ഞില്ല. അതാണ് ഇറാന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത്. റഷ്യ നൽകിയ എസ് ത്രീ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇറാനിലുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് പ്രയോജനമില്ല, അത് കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒരു വാർത്ത ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. മൊസാദിന്റെ ഏജന്റുമാർ, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ഏജന്റുമാർ കൃത്യം ഈ ജൂണിലെ ആക്രമണം നടത്തുന്നതിന് തൊട്ടു മുൻപ് ഇറാനിലേക്ക് എത്തുകയും അവർ പല വേഷത്തിൽ ഇറാനിലേക്ക് പണിയെടുക്കുകയും ചെയ്തു. ഒടുവിൽ ഈ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നതിന് തൊട്ടു മുൻപ് ഇറാന്റെ തന്ത്രപ്രധാന മേഖലകളെല്ലാം തന്നെ അവർ ആക്രമിച്ച് നശിപ്പിച്ചു. അതായത് ഒരു മിസൈൽ ഇസ്രായേൽ ഇറാനിലേക്ക് ഇട്ടാൽ തിരിച്ചൊരു മിസൈൽ അയക്കാനുള്ള സംവിധാനം പാളി. ഏറ്റവും കൃത്യതയോടുകൂടി ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്തെ തകർക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായ മിസൈൽ എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാൻ ഇത് സ്ഥിരമായിട്ട് അവകാശപ്പെടുന്നതാണ്. ഇറാൻ ഇങ്ങനെ നിരന്തരമായി മിസൈൽ പരീക്ഷണം നടത്തുന്നു, റോക്കറ്റ് പരീക്ഷണം നടത്തുന്നു. എന്നാൽ ഇറാനിലേക്ക് ഇസ്രായേൽ ഏതെങ്കിലും ഒരു ആക്രമണം നടത്തിയാൽ ഇറാനിൽ നിന്ന് ഒരു പൊട്ടാസ് പോലും തിരിച്ച് ഇസ്രായേലിന് നേരെ എതിർക്കാൻ അവർ കഴിയുന്നില്ല. ഒക്ടോബർ ജൂണിലെ ആക്രമണത്തിൽ നമ്മൾ കണ്ടതാണ്. പത്ത് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ തലസ്ഥാനത്തിന് മുകളിൽ, ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് ഇറാനിലെ ആയുധ കേന്ദ്രങ്ങളിൽ, ഡോൺ ഡ്രോൺ ഫാക്ടറികളിൽ, ഇറാന്റെ സായുധ കേന്ദ്രങ്ങളിൽ, സൈനിക കേന്ദ്രങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ബോംബിട്ടു. എന്നിട്ടും ഒരു ചെറിയ ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടൊരു ആക്രമണത്തിന് പോലും ഇറാന് കഴിഞ്ഞില്ല. അതാണ് ഇറാന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത്.
നയൻ എം എന്ന് പേരുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈൽ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ. ഇനി ഏത് നിമിഷം വേണമെങ്കിലും ഇറാനെതിരെ ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലും അമേരിക്കയുമായുള്ള സംയുക്ത ആക്രമണം ഇറാനിലേക്ക് അധികം വൈകാതെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി നിരന്തരമായി മിസൈൽ പരീക്ഷണ പരീക്ഷണം നടത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈലാണ് ഷാഹിദ് വൺ തേർട്ടി എയ്റ്റ്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ ശേഷിയുള്ള നയൻ എം എന്ന് പേരുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈൽ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ. ഇനി ഏത് നിമിഷം വേണമെങ്കിലും ഇറാനെതിരെ ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലും അമേരിക്കയുമായുള്ള സംയുക്ത ആക്രമണം ഇറാനിലേക്ക് അധികം വൈകാതെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി നിരന്തരമായി മിസൈൽ പരീക്ഷണ പരീക്ഷണം നടത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈലാണ് ഷാഹിദ് വൺ തേർട്ടി എയ്റ്റ്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ ശേഷിയുള്ള, കബളിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനുള്ളിൽ കടക്കാൻ ശേഷിയുള്ളതാണ് ഇറാന്റെ ഡ്രോണുകൾ. ആ ഡ്രോണുകളെ പോലും കൃത്യമായി നിരീക്ഷിക്കാനും ആ ഡ്രോണുകളെ വെടിവെച്ചിടാനും ശേഷിയുള്ളതാണ് ഏറ്റവും പുതിയ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഇന്റർസെപ്റ്റർ എയിം നയൻ എം. ആ ഇന്റർസെപ്റ്റർ മിസൈൽ എന്ന് പറയുന്നത് റഡാറുകൾക്കാൾ കൂടുതൽ കാര്യക്ഷമമായി ഈ ശത്രുവിന്റെ ആക്രമണത്തെ ചെറുക്കാൻ ശേഷിയുള്ളതാണ്. അത് ഇസ്രായേലി സൈന്യത്തിന്റെ ഒപ്പം ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ കരുത്തൊരിക്കൽ കൂടി വർദ്ധിച്ചിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ഇപ്പോൾ ഇറാനെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ആക്രമിക്കൂ എന്ന്. ഇസ്രായേലിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയാതെ തലകുമ്പിട്ടിരിക്കുന്ന ഇറാനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.